നമസ്കാരം. സംവിധായകൻ രഞ്ജിത്ത് പ്രകൃതിവിരുദ്ധമായി പീഡിപ്പിച്ചെന്ന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രംഗത്തെത്തിയത് ചലച്ചിത്ര ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ആരോപണത്തിൽ ഡബ്ല്യു സി സി സ്ഥാപക അംഗത്തിനും കുരുക്ക് വന്നിരിക്കുകയാണ്. കാരണം രഞ്ജിത്ത് യുവാവിന്റെ നഗ്നചിത്രം അയച്ചു കൊടുത്തത് ഈ നടിക്കാണെന്നാണ് യുവാവിന്റെ ആരോപണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിൽ വെച്ച് രഞ്ജിത്ത് പീഡനത്തിന് ഇരയാക്കിയെന്ന് പറഞ്ഞ യുവാവാണ് മുതിർന്ന നടിക്കെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് തന്നെ വിവസ്ത്രനാക്കിയതിനു ശേഷം തന്റെ ചിത്രങ്ങളെടുത്ത് മുതിർന്ന നടിക്ക് അയച്ചു എന്നാണ് ആരോപിക്കുന്നത്. നടിയും രഞ്ജിത്തുമായി ബന്ധമുണ്ടോ എന്ന് തനിക്കറിയില്ല എന്നും യുവാവ് പറയുന്നു. അതേസമയം hema committee report പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ യുവാവിന്റെ വെളിപ്പെടുത്തലിൽ സിനിമയിലെ വനിതാ സംഘടനയും കുടുങ്ങിയിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തു വന്നത് തന്നെ തങ്ങളുടെ കഴിവായി കാട്ടിയിരുന്ന സംഘടനയുടെ സ്ഥാപക അംഗമാണ് ഇപ്പോൾ ആരോപണ നിഴലിൽ നിൽക്കുന്നത്. അമ്മയിലെ ചില അംഗങ്ങൾക്കെതിരെ പരാതികൾ ഉയർന്നപ്പോൾ തന്നെ മുതിർന്ന താരങ്ങളടക്കം രാജിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഡബ്ല്യു സി സി അംഗത്തിനെതിരെ ഗുരുതര ആരോപണം ഉയർന്നിട്ടും സംഘടനയിലെ ആരും പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് രഞ്ജിത്ത് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നാണ് യുവാവിന്റെ പരാതിയിൽ പറയുന്നത്. കോഴിക്കോട് മമ്മൂട്ടി നായകനാകുന്ന ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് രഞ്ജിത്തിനെ കണ്ടതെന്ന് പരാതിക്കാരൻ പറഞ്ഞു. അന്ന് പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. ഷൂട്ടിംഗ് കാണാൻ സെറ്റിലെത്തിയപ്പോൾ രഞ്ജിത്തിനെ കണ്ടു. അഭിനയത്തോടുള്ള താല്പര്യം അറിയിച്ചതും രഞ്ജിത്ത് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ എഴുതി നൽകി. ഫോൺ വിളിക്കാതെ മെസ്സേജ് ചെയ്യാൻ നിർദ്ദേശിച്ചെന്നും യുവാവ് പറയുന്നു. രഞ്ജിത്തിന് മെസ്സേജ് അയച്ചപ്പോൾ ബംഗളൂരുവിൽ വെച്ച് കാണണമെന്നായി നിർദ്ദേശം. ഹോട്ടലിലെത്തിയപ്പോൾ സന്ദർശക സമയം കഴിഞ്ഞെന്ന് റിസപ്ഷനിസ്റ്റ് അറിയിച്ചു. താൻ ഇക്കാര്യം രഞ്ജിത്തിനോട് പറഞ്ഞതായും തുടർന്ന് പിൻവാതിലിലൂടെ മുറിയിലേക്ക് കടക്കാൻ നിർദ്ദേശിച്ചതായും ഇയാൾ പറഞ്ഞു. രഞ്ജിത്ത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. രഞ്ജിത്ത് യുവാവിനും മദ്യം വാഗ്ദാനം ചെയ്തു. ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷം രഞ്ജിത്തിന്റെ സ്വഭാവം മാറിയെന്നും തന്നെ വിവസ്ത്രനായി കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച സംവിധായകൻ തന്നോട് വസ്ത്രമഴിക്കാൻ ആവശ്യപ്പെട്ടു എന്നും കൺമഷിയിടാൻ ആവശ്യപ്പെട്ടുവെന്നും പരാതിക്കാരൻ പറയുന്നു. തന്റെ കണ്ണുകൾ സുന്ദരമായിരുന്നുവെന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു അത്രേ. രഞ്ജിത്ത് തന്നോട് എന്താണ് ചെയ്തതെന്ന് ഇപ്പോൾ പൂർണ്ണമായി വെളിപ്പെടുത്താൻ കഴിയില്ലെന്ന് പരാതിക്കാരൻ പറയുന്നു. എന്നാൽ രഞ്ജിത്ത് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് ഇയാൾ പറയുന്നുണ്ട്. പോലീസിനോട് ഇക്കാര്യങ്ങൾ താൻ വെളിപ്പെടുത്തും. അതേ ഹോട്ടലിൽ താമസിച്ചിരുന്ന തന്റെ നടിയായ കാമുകി കാണിക്കണമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് തന്റെ നഗ്നചിത്രങ്ങൾ എടുത്തതെന്നും ഇയാൾ പറഞ്ഞു. താൻ സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ സംഭവത്തിന് ശേഷം രഞ്ജിത്ത് തന്നെ ഒഴിവാക്കിയായിരുന്നുവെന്നും ഇയാൾ അവകാശപ്പെട്ടു. ഇപ്പോൾ നടക്കുന്ന മീറ്റു പ്രസ്ഥാനവും hema committee report പ്രസിദ്ധീകരിക്കലും തന്നെ മുന്നോട്ട് വരാൻ സംസാരിക്കാനും പ്രേരിപ്പിച്ചെന്നും യുവാവ് പറയുന്നു. അതേസമയം hema committee report സർക്കാർ വൈകി വെച്ചതിൽ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. വരും ദിവസങ്ങളിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അതിരൂക്ഷമായ പ്രക്ഷോഭം ആരംഭിക്കാനാണ് കെ പി സി സിയുടെ തീരുമാനം. മുഴുവൻ രാഷ്ട്രീയ കൊടിയുടെ നിറം നോക്കിയാണ് സർക്കാർ സ്ത്രീപീഡന പരാതിയുള്ളവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി ആരോപിച്ചു. hema committee റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കണ്ണൂർ കളക്ടറേറ്റിന് മുൻപിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടവരുടെ പേര് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് ശക്തമായ സമരം കോൺഗ്രസ് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖം നോക്കിയാണ് കേസെടുക്കുന്നത് എന്നതിനാൽ മുഖം നോക്കി നടപടി വന്നാൽ ശക്തമായ സമരം കോൺഗ്രസ് നടത്തും. ഇടതുപക്ഷവുമായി ബന്ധമുള്ള ഒരുപാട് പേരുകൾ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്നും കെ സുധാകരൻ ആരോപിച്ചു. Hema committee report C P എമ്മിനെ ബാധിക്കുന്നുവെന്ന് മുൻകൂർ പരിശോധന നടത്തി. കുറ്റവാളികളിലേറെയും സി പി എം ബന്ധമുള്ളവരാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കണ്ണൂരുകാരനായ പ്രമുഖനും സമാന ആരോപണം നേരിട്ടയാളാണെന്നും കെ സുധാകരൻ ആരോപിച്ചു.